എനിക്ക് ബാക്ക് പെയിന്, അതുപോലെ തന്നെ മുട്ടുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ പേര് വനജ, ഞാൻ കോഴിക്കോടാണ്. ഞാനൊരു റിട്ടയർഡ് അധ്യാപികയാണ്. ഞാനത് യാദൃശ്ചികമായിട്ടാണ്, ആരും എന്നോട് പറഞ്ഞതൊന്നല്ല, ഞാൻ യാദൃശ്ചികമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട ക്ലാസ്സുകൾ കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അതിലെന്തോ ഒരു സത്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കുറേ പ്രീ ക്ലാസ് കേട്ടു. അതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ കോഴ്സ് ചെയ്തു. എല്ലാ ദിവസവും രാവിലെ മെഡിറ്റേഷൻ ഉണ്ടായിരിക്കും. ആ മെഡിറ്റേഷനിൽ പങ്കെടുത്ത് അതുപോലെ കോഴ്സ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലുണ്ടായ ആനന്ദമാണ്. എപ്പോഴും ടെൻഷനും പിരിമുറുക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ റിമൂവ് ആകുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു സന്തോഷം, എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാകുന്നു. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചു, അതുപോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ പഠിച്ചു. ആരോടും ഒരു ദേഷ്യമില്ലാത്തൊരവസ്ഥ വന്നു ചേർന്നു. എല്ലാവരോടും സ്നേഹം. എന്ത് കാര്യം നമുക്ക് ചെറിയ കാര്യം മറ്റുള്ളവർ ചെയ്തെന്നാൽ അവരോട് നന്ദി പറയാനുള്ള ഒരു പ്രവണത എന്നിലേക്ക് വന്നു. അകപ്പാടെ നോക്കുമ്പം ശരീരത്തിനും അതുപോലെ തന്നെ എനിക്ക് ബാക്ക് പെയിന്, അതുപോലെ തന്നെ മുട്ടുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. സാറ് ശരിക്കും പറഞ്ഞാൽ അതിനെ സമർപ്പിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ചേരാൻ ആളുകൾ മടിക്കുന്നുണ്ട്. മടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും നമുക്ക് ഗുണമുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫീസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് ഓരോ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോകാൻ തന്നെ നല്ല പൈസ ചിലവാകുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ഫീസ് കൂടുതലേ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.